പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടുകളൊക്കെ ചെലവഴിക്കാനുള്ള ഉദ്യോഗസ്ഥരെ നൽകാതെ ഈ പഞ്ചായത്തിനെ അല്ലെങ്കിൽ ഈ ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളെ, പ്രത്യേകിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിക്കുകയാണ്.
CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, ഗ്രാമപഞ്ചായത്തുകളുടെ ബജറ്റ് വിഹിതം ഉടൻ അനുവദിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ച് അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് മുസ്ലിം ലീഗ് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ധർണ നടത്തി. ജനുവരി 24-ന് നടക്കുന്ന സെക്രട്ടേറിയറ്റ് ധർണയുടെ പ്രചരണാർത്ഥം നടന്ന സമരം പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഹാരിസ് കളത്തിൽ ഉദ്ഘാടനം ചെയ്തു.
സർക്കാരിന്റെ സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ ട്രഷറി നിയന്ത്രണം ഉൾപ്പെടെയുള്ള നടപടിയിലേക്ക് നീങ്ങിയതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം തന്നെ താളം തെറ്റിയ നിലയിലാണ്. ബജറ്റ് വിഹിതം ലഭിക്കാതെ വന്നതോടെ സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങൾ കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. ലൈഫ് ഭവന പദ്ധതി ഉൾപ്പെടെയുള്ള എല്ലാ ജനക്ഷേമ പ്രവർത്തനങ്ങളും നിലച്ചതോടെയാണ് സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ മുസ്ലിം ലീഗ് മെമ്പർമാർ പ്രക്ഷോഭവുമായി രംഗത്തെത്തിയത്. ഇതിന്റെ ആദ്യഘട്ടമെന്ന നിലയിലാണ് മുസ്ലിം ലീഗ് മെമ്പർമാർ ജനുവരി 24-ന് സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ പ്രചരണാർത്ഥമാണ് അങ്ങാടിപ്പുറം പഞ്ചായത്തിലെ മുസ്ലിം ലീഗ് മെമ്പർമാർ പഞ്ചായത്ത് ഓഫീസിനു മുന്നിൽ ധർണ നടത്തിയത്. ഗ്രാമപഞ്ചായത്തുകളുടെ ബജറ്റ് വിഹിതം ഉടൻ അനുവദിക്കുക, തദ്ദേശ സ്ഥാപനങ്ങൾക്കുള്ള ട്രഷറി നിയന്ത്രണം പിൻവലിക്കുക, വേണ്ടത്ര ഉദ്യോഗസ്ഥരെ ലഭ്യമാക്കാതെ പദ്ധതി നടത്തിപ്പിനും ദൈനംദിന പ്രവർത്തനങ്ങൾക്കും വിഘാതം സൃഷ്ടിക്കുന്ന സർക്കാർ നയങ്ങൾ തിരുത്തുക തുടങ്ങിയ ആവശ്യങ്ങളുന്നയിച്ചാണ് മുസ്ലിം ലീഗ് മെമ്പർമാർ ധർണ സംഘടിപ്പിച്ചത്. പഞ്ചായത്ത് മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഹാരിസ് കളത്തിൽ ധർണാ സമരം ഉദ്ഘാടനം ചെയ്തു.
പാവപ്പെട്ട ആളുകൾക്ക് ലഭിക്കേണ്ട ക്ഷേമ പ്രവർത്തനങ്ങൾക്കുള്ള ഫണ്ടുകളൊക്കെ ചെലവഴിക്കാനുള്ള ഉദ്യോഗസ്ഥരെ നൽകാതെ ഈ പഞ്ചായത്തിനെ അല്ലെങ്കിൽ ഈ ജില്ലയിലെ അല്ലെങ്കിൽ സംസ്ഥാനത്തെ ഗ്രാമപഞ്ചായത്തുകളെ, പ്രത്യേകിച്ച് ഐക്യ ജനാധിപത്യ മുന്നണി ഭരിക്കുന്ന പഞ്ചായത്തുകളെ ബുദ്ധിമുട്ടിക്കുകയാണ്. ഈ ഗ്രാമപഞ്ചായത്തിലെ ജനപ്രതിനിധികളൊക്കെ ഐക്യ ജനാധിപത്യ മുന്നണി നേതൃത്വം നൽകുന്ന സമയാസമയങ്ങളിൽ അതിൻ്റെ പദ്ധതി നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതി രൂപീകരിക്കുകയും പദ്ധതിയുടെ നിർവഹണം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സപ്പോർട്ടിംഗ് പ്രവർത്തനങ്ങൾ നടത്തുകയും അതിൻ്റെ സമയാസമയങ്ങളിലുള്ള നിർവഹണത്തിന് വേണ്ടിയിട്ടുള്ള ടെൻഡർ നടപടിയിലേക്ക് പോയാൽ അതിൻ്റെ കരാറുകാരെ ഉപയോഗിച്ചുകൊണ്ട് അതിൻ്റെ വർക്ക് എടുക്കുന്നതിന് പിന്നിൽ നിൽക്കുന്ന വലിയ ജനപ്രതിനിധികളാണ് ഇവിടെ. അഹോരാത്രം അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ജനപ്രതിനിധികളാണ് ഈ പഞ്ചായത്തിലുള്ളത്. പക്ഷേ അതിനുള്ള ഉദ്യോഗസ്ഥരെ നൽകേണ്ടത് ഈ ഗ്രാമപഞ്ചായത്തിന് നൽകേണ്ടത് സർക്കാരാണെന്നുള്ള വസ്തുത മറച്ചു വെച്ചുകൊണ്ടാണ് ഈ പഞ്ചായത്തിലെ LDF ഇവിടെ സമരവുമായിട്ട് വന്നത്. ഞങ്ങളുടെ കൂടെ നിന്നുകൊണ്ട് ഉദ്യോഗസ്ഥരെ ലഭിക്കുന്നതിനും ബില്ലുകൾ മാറിക്കിട്ടുന്നതിനും വേണ്ടി ട്രഷറിയിലെ ബാൻ ഒഴിവാക്കി തരാനുള്ള നടപടിയുമായി മുന്നോട്ട് വരണമെന്നാണ് ഈ കാര്യത്തെക്കുറിച്ച് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സയ്യിദ ടീച്ചർ ധർണയിൽ അധ്യക്ഷത വഹിച്ചു. Vice president Shabeer Karumukkil, Fousiya Thavalengal, Anwar KT, Basheeruddin, Shihab PP, Damodaran KK, Jaseena Ankakkadan, Khadeeja teacher, Shamnad Begum തുടങ്ങിയവർ ധർണാ സമരത്തിന് നേതൃത്വം നൽകി. CHANNEL10, Perinthalmanna.
Adorn your beauty with sparkling purity. Maharajika Gold and Diamonds, Perinthalmanna.